കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് വലിയ സന്തോഷത്തോടെ ഈ സഭാരാധന മധ്യേ രണ്ട് വാക്ക് പറയുവാൻ, സാക്ഷ്യം പറയുവാനായിട്ട് ദൈവം തന്ന ഈ നല്ല അവസരത്തിന് കർത്താവിന് നന്ദി പറയുന്നു. ആദ്യം തന്നെ ശ്രേഷ്ഠ ദൈവദാസനും കടന്നു വന്നിരിക്കുന്ന എല്ലാ വിശ്വാസ സമൂഹത്തിനും ജനത്തിനും എല്ലാവർക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എൻ്റെ പേര് നിങ്ങൾക്കെല്ലാം അറിയാം, സാംസൺ എന്നാണ് എൻ്റെ പേര്. ഞാൻ ഒരു സുവിശേഷ വേല ചെയ്യുന്ന ഒരു പിതാവിൻ്റെ മൂന്നാമത്തെ മകനായിട്ടാണ് ജനിച്ചത്. ഏറ്റവും ഇളയ ആളാണ് ഞാൻ. ഞങ്ങളുടെ പപ്പയുടെ പേര് സത്യകുമാർ എന്നാണ്. പപ്പ ഒരു സുവിശേഷകനാണ്. വിശ്വാസത്തിൽ വന്നതിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് ഇറക്കി വിടപ്പെട്ടൊരു മകൻ്റെ മകനാണ് ഞാൻ. അതുകൊണ്ട് താമസിക്കാനൊന്നും ഇടമില്ലാത്തൊരു സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ വരുന്നത്. 2004-ൽ 2005-ൽ പപ്പ പത്തനാപുരത്ത് ദൈവവേല ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു കർത്താവിൻ്റെ വിളി കേട്ട് നോർത്ത് ഇന്ത്യയിലേക്ക് സുവിശേഷ വേലയ്ക്ക് വേണ്ടി കടന്നുപോയി. അവിടെ 12 വർഷം നീണ്ട കാലയളവിൽ ഞങ്ങൾ കർത്താവിൻ്റെ വേല ചെയ്തു. UP-യിലും പലയിടങ്ങളിലായിട്ട് ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലൊക്കെ ഒത്തിരി അധ്വാനിച്ചും നടന്നും ഒന്നുമില്ലായിരുന്ന സമയത്തും ഒത്തിരി കർത്താവിന് വേണ്ടി അധ്വാനിക്കാനായിട്ട് ദൈവം പപ്പയെ ബലപ്പെടുത്തി. ഞങ്ങൾ ഒത്തിരി മാറി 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 താമസിച്ചു. കർത്താവിൻ്റെ കൃപ അവിടെ എല്ലാം ഞങ്ങളെ നടത്തി പുലർത്തി. ഒത്തിരി സമ്പന്നതയോടെ കർത്താവ് ഞങ്ങളെല്ലാം വഴി നടത്തിയതോർത്ത് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പോൾ പറയാനുള്ളത്, ഞങ്ങൾ ഇന്ന് വരെ താമസിച്ചിരുന്ന വാടക വീട്ടിലായിരുന്നു. ഇവിടെ എല്ലാവരും എത്ര വാടക വീട് മാറി താമസിച്ചിട്ടുണ്ടെന്ന് എനിക്ക് കണക്കൊന്നും അറിയത്തില്ല. പക്ഷേ ഞാൻ വാടക വീട് മാറി താമസിച്ചിട്ടുള്ള, ഞങ്ങൾ കുടുംബമായിട്ട് വാടക വീട് താമസിച്ചത് എണ്ണമെടുത്ത് ഞാൻ 36-ാമത്തെ വാടക വീട്ടിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം ഒരു പുതിയ വീട്ടിലേക്ക് മാറുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു. ഹാലലൂയ. കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സ്കൂളിൽ തെലങ്കാനയിൽ. അപ്പം ഞാൻ നാട്ടിലേക്ക് വൊക്കേഷനൊക്കെ വരുന്നതിൻ്റെ സമയത്തിന് മുമ്പേ കുറച്ച് ഞങ്ങളുടെ ഫാമിലിയിൽ കുറച്ച് ഇഷ്യൂസൊക്കെ ആയി പാസ്റ്ററിനെ കണ്ട് പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ മാതാവും പിതാവും ഒരു മീറ്റിങ്ങിന് കടന്നു ചെന്നു. പാസ്റ്ററിനെ കണ്ട് പ്രാർത്ഥിച്ചു. അവിടെ ചെന്ന് ദേവദാസിനെ കണ്ടു. അപ്പം ഞങ്ങളുടെ ഒരു സ്ഥലമുണ്ട്, ഇടുക്കിയിൽ ഞങ്ങൾ വാങ്ങിച്ചിട്ടിരിക്കുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു, ഒരു 21 സെൻറ്റ് സ്ഥലം. അതൊന്ന് വിൽക്കണമായിരുന്നു ഞങ്ങൾക്ക്. അത് വിറ്റിട്ട് ഇങ്ങോട്ട് നാട്ടിലോട്ട് എവിടെയെങ്കിലും ഒന്ന് മാറണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ച് കുറേ നാളായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അതിന് പട്ടയം ഇല്ല. അപ്പോൾ അതുകൊണ്ട് വിൽക്കാനും വളരെ കഷ്ടപ്പാടാണ്. അപ്പം പാസ്റ്ററിനോട് പറഞ്ഞപ്പം പാസ്റ്റർ പ്രാർത്ഥിച്ചിട്ട് പപ്പയോടും മമ്മിയോടും പറഞ്ഞു, അത് വിൽക്കുകയില്ല, പക്ഷെ ദൈവം നിങ്ങൾക്ക് വേറെ തരുമെന്ന് പറഞ്ഞു. അത് പറഞ്ഞ സമയത്ത് ഞങ്ങളുടെ കയ്യിൽ സത്യം പറഞ്ഞാൽ ഒരു രൂപ പോലും ഈ സ്ഥലത്തിന് വേണ്ടി എടുക്കാനോ കൊടുക്കാനോ ഒന്നുമില്ലാത്തൊരവസ്ഥയാണ്. ജോലി എന്ന് പറഞ്ഞാൽ ശമ്പളമുണ്ട്, അതെല്ലാം അതുവഴി പോകുന്നുണ്ട്, അതൊക്കെ അടച്ചു തീരാനുള്ള പല കാര്യങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഒന്നും അവസ്ഥകളൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഞാൻ വൊക്കേഷനായി കടന്നു വന്നു. കടന്നു വന്നിട്ട് ദേവദാസിനെ കണ്ടുമുട്ടി.
വീണ്ടും ഞങ്ങൾ പ്രാർത്ഥനയോട് മുന്നേറി. ഒരു വഴിയില്ലായിരുന്ന സ്ഥാനത്ത് ചെങ്കടലിനെ ദൈവം തുറന്നതുപോലെ ഒരു സാധ്യതയില്ലാത്തയിടത്ത് ദൈവം ഒരു സാധ്യത കൊണ്ടുവന്നു. കർത്താവ് ഞങ്ങൾ സത്യം പറയാൻ അത്രയും ലക്ഷക്കണക്കിന് രൂപ കൊടുത്തൊരു വീട് വാങ്ങിക്കാൻ ഞങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചല്ല. ഞാൻ എൻ്റെ കയ്യിൽ അത്രയും പൈസകളൊന്ന് തൊടുകയും കാണുകയൊക്കെ ചെയ്യുന്ന ആദ്യമായിട്ടാണ് ഫസ്റ്റ്, ആദ്യമായിട്ട് സത്യം പറയാലോ. കാരണം ഒന്നുമില്ലാത്ത കുടുംബത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്, ഒന്നുമില്ലാത്ത. പക്ഷേ ദൈവം മനോഹരമായൊരു ഭവനം വാങ്ങിക്കുവാൻ കർത്താവ് സഹായിച്ചു. ദൈവത്തിൻ്റെ കൃപ ഉണ്ടായിരുന്നത് കൊണ്ട്, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളുണ്ടായിരുന്നത്. പാസ്റ്റർ പറഞ്ഞു അത് വിൽക്കുകയില്ല നിങ്ങൾ, പക്ഷെ നിങ്ങൾക്ക് വേറെ കിട്ടും. അതുപോലെ തന്നെ അത് ഞങ്ങൾ വിറ്റുമില്ല, അതിൻ്റെ പുറകെ പോയതുമില്ല. പക്ഷേ എങ്ങൊന്നും വഴിയില്ലാത്ത സ്ഥാനത്തുനിന്ന് ദൈവം ഞങ്ങൾക്ക് വേണ്ടി ഒരു ഭവനം ചമച്ചു. അതിൻ്റെ സന്തോഷത്തോടെയാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഗൃഹപ്രവേശനമായിരുന്നു. പാസ്റ്റർ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. എല്ലാവരും ഒന്നും വിളിക്കാൻ കഴിഞ്ഞില്ല. എന്നാലും നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു. കർത്താവിൻ്റെ കൃപ കൂടുകളോർത്ത് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. എല്ലാവർക്കും ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ വീടില്ലാത്ത ഇരിക്കുന്ന ഒത്തിരി പേരുണ്ടാവും, ഒരു 3/4% ആൾക്കാരുണ്ടാവും. പക്ഷേ വീട് ദൈവം നിങ്ങൾക്ക് തരും. സാംസണ് കിട്ടിയെങ്കിൽ ദൈവം നിങ്ങൾക്ക് തരും. ഒന്നുമില്ലാത്ത സാംസണ് കിട്ടിയെങ്കിൽ ദൈവം നിങ്ങൾക്ക് തരും. അതെൻ്റെ ഉറപ്പാണ്, എനിക്കത് വിശ്വാസമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവ് നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. തുടർന്ന് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷയുണ്ട്. ദിവസം എത്താനിരിക്കുന്നു.
ഇന്നലെ രാത്രിയിൽ വീട്ടിൽ വന്നപ്പം ജസ്റ്റ് ഞങ്ങൾ ആ വീട്ടിൽ പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് കർത്താവ് 2005 എന്ന് പറഞ്ഞ സംഖ്യ പറഞ്ഞു. 2005 മുതലാണ് അല്ലേ? പക്ഷേ എനിക്ക് അന്നേരം അറിയത്തില്ലായിരുന്നു എന്താ അതിൻ്റെ കാരണം. 2005 മുതൽ ഇപ്പോൾ സാംസൺ ഇവിടെ നിന്ന് പറയുമ്പോഴാണ് 2005 പിതാവ് ദൈവവിളി കേട്ടിറങ്ങുന്നത്, നോർത്ത് ഇന്ത്യയിൽ അലയാൻ തുടങ്ങുന്നത്. അപ്പം അന്ന് മുതൽ ഓടിയൊരു ഓട്ടം ഈ 2024 ഫെബ്രുവരി മാസം ഏതൊരു ഡേറ്റ് കൊണ്ട് അന്ന് ദൈവം അവസാനിപ്പിച്ചു. അവിടെ മുതൽ ഒരു ബ്ലെസ്സിങ് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളൊരു മെസ്സേജാണ് ഇന്നലെ രാത്രി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് തന്നത്. എല്ലാവരെയും ഒന്നും കയറി വിളിച്ചില്ല. പുള്ളിയുടെ കല്യാണം വരുന്നുണ്ട്, നമുക്കെല്ലാവർക്കും പോകണം. ആമേൻ. അപ്പം അടുത്ത വീടിൻ്റെ കയറിത്താമസത്തിന് ഞങ്ങളെല്ലാവരെയും കൊണ്ടുപോകാം കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ. സാംസനെ ഓർത്ത് എല്ലാവരും ഒന്ന് സ്തോത്രം ചെയ്താട്ടെ. സ്തോത്രം. കഴിഞ്ഞ സൺഡേ നമ്മുടെ ആരാധന നടക്കുന്ന സമയത്ത് വീടിൻ്റെ കാര്യത്തിനകത്തൊരു പ്രത്യേക ദൈവപ്രവൃത്തി ഉണ്ടായിരുന്നു. ആ ഒരു ഓപ്പണിങ് ദൈവം നൽകിയതിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഭവനം കർത്താവ് തരും കേട്ടോ. വീട് ദൈവം തരും. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരു ഭവനം പണിയും. ആമേൻ. ഹല്ലേലൂയ.